പാലക്കാട് സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി Ashirnanda ജീവനൊടുക്കിയ സംഭവം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലെ? രണ്ട് ദിവസം മുമ്പുള്ള സംഭവമാണ്. സ്കൂൾ അധികൃതരുടെ മാനസിക പീഡനം കാരണം മാത്രമാണ് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി ജീവനൊടുക്കുന്നത്. സംഭവം വലിയ വാർത്തയായതോടെ മുമ്പ് ഈ സ്കൂളിൽ പഠിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ ഈ സ്കൂളിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമല്ല, രക്ഷിതാക്കളും മുമ്പ് അവിടെ പഠിപ്പിച്ച അധ്യാപകരുമെല്ലാം ഈ സ്കൂളിൽ നിന്നും നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. അതിലേക്കെല്ലാം വരാം. അതിനു മുമ്പ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ആദ്യം തന്നെ ഇതൊരു സി ബി എസ് ഇ സ്കൂളാണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും പ്രത്യേകതകളും ഈ വിദ്യാലയത്തിനുണ്ട്. പട്ടാള ചിട്ടയിലാണ് ഈ സ്കൂൾ പ്രവർത്തിച്ചിരുന്നത് എന്ന് തന്നെ പറയാം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇവിടെ നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും മുമ്പ് പഠിച്ചിരുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്. ഈ സ്കൂളിൽ ഇവർ കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു സംഭവമുണ്ട്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളെയും മാർക്ക് കൂടിയ വിദ്യാർത്ഥികളെയും തരംതിരിക്കും. എന്നിട്ട് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളെ അവരെ ഇത്രയും കാലം പഠിച്ചിരുന്ന ക്ലാസ്സിൽ നിന്നും മറ്റൊരു ഡിവിഷനിലേക്ക് മാറ്റും. ഇവിടെ ആത്മഹത്യ ചെയ്ത Ashirnanda എന്ന പെൺകുട്ടിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. Ashirnandakku സ്കൂളിൽ വെച്ച് നടന്ന ഇന്റേണൽ എക്സാമിൽ ഒന്നര മാർക്ക് കുറഞ്ഞു പോയി. എത്രയാണ് കുറഞ്ഞത്? ഒന്നര മാർക്ക്. ഈ ഒന്നര മാർക്കിന് പേരും പറഞ്ഞ് ഈ പെൺകുട്ടിയെ ക്ലാസ്സിൽ നിന്ന് മാറ്റിയിരുത്തി. അത്രയും കാലം അവളുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരെല്ലാം അവൾക്ക് നഷ്ടമായി. നാണക്കേട് വേറെ. ഈ കുട്ടിക്ക് മെന്റൽ ട്രോമ ഉണ്ടാവാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഈ മാർക്ക് കുറഞ്ഞ കുട്ടികളെ ഒരുമിച്ചിരുത്തുന്നത് എന്തിനാണെന്നുള്ളതിനുള്ള സ്കൂൾ അധികൃതരുടെ വിശദീകരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് സ്പെഷ്യൽ അറ്റൻഷൻ നൽകാനാണ് പോലും. പക്ഷെ ആക്ച്വലി സ്പെഷ്യൽ അറ്റൻഷന് പകരം ഈ കുട്ടികൾക്ക് അധ്യാപകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്നത് അവഗണനയും പുച്ഛവുമായിരുന്നു. ചില അധ്യാപകരെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പുച്ഛിക്കാനും തളർത്താനും അവരെ കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ. അനുഭവിച്ചവർക്ക് കാര്യം മനസ്സിലാകും. ഇവിടെ ഒന്നര മാർക്ക് കുറഞ്ഞത് കാരണം Ashirnandയെ മാറ്റിയിരുത്തുക മാത്രമല്ല ചെയ്തത്. അടുത്ത പരീക്ഷയിൽ ഇതുപോലെ മാർക്ക് കുറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ നിന്നും തിരിച്ച് എട്ടാം ക്ലാസ്സിലേക്ക് പോയിരിക്കാൻ സമ്മതമാണെന്നും പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ കൊണ്ട് ഒരു ലെറ്റർ എഴുതിക്കുകയും ചെയ്തു. തീർന്നില്ല, ഈ സ്കൂളിലെ സ്റ്റെല്ല ബാബു എന്ന് പറഞ്ഞൊരു അധ്യാപിക ഈ പെൺകുട്ടിയെ അപമാനിച്ചു വിടുകയും ചെയ്തു. ഈ സ്റ്റെല്ല ബാബു എന്ന് പറഞ്ഞ പേര് ഓർത്ത് വെച്ചു. ഈ സ്കൂളിലെ ഏറ്റവും വലിയ വിപത്ത് ഇവരാണ്. പത്തിരുപത് വർഷം മുമ്പ് ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കും ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പേടി സ്വപ്നമായിരുന്നു ഈ പറയുന്ന സ്റ്റെല്ല ബാബു. ഈ സ്റ്റെല്ലയെ കുറിച്ച് ഒരു വിദ്യാർത്ഥി പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എനിക്ക് രണ്ട് മൂന്ന് ടീച്ചർമാരൊന്നും പ്രത്യേകിച്ച് നല്ലൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. മോശം അനുഭവം അല്ല, നമുക്ക് പേടിയാണ്. അതായത് നമുക്ക് സ്കൂളൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷമായിരിക്കണം, നമുക്ക് അവിടെ പോകാൻ തോന്നണം. പ്രത്യേകിച്ച് ക്ലാസ്, ചില ടീച്ചർമാരുടെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്ക് പേടിച്ച് പേടിച്ച് ഇരിക്കുക, അയ്യോ ഇങ്ങനെ എങ്ങാനും തിരിഞ്ഞ അടി കിട്ടും, അല്ലെങ്കിൽ തിരിഞ്ഞ അപ്പം പൊക്കും, തിരിഞ്ഞ പണി കിട്ടും, എങ്ങാനും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ പെടും. ഒരു കെമിസ്ട്രി ടീച്ചറുണ്ട് അവിടെ, എല്ലാവരും പറയുന്ന പേര് തന്നെയാണ്, സെക്ഷൻ ഹെഡൊക്കെ ആയിരുന്നു പുള്ളിക്കാരി. ഇപ്പോൾ ഇപ്പോൾ രാജിവെച്ചു, വളരെ നല്ല കാര്യം. ഇവർക്ക് അങ്ങനെ എങ്ങനെയാണ് അവർ പഠിപ്പിച്ചത് ഇത്രയും കാലം എന്ന് ഞാൻ ആലോചിക്കണേ. രണ്ടായിരം ടു രണ്ടായിരത്തി പത്ത് പഠിച്ചവർക്കും ആ ടീച്ചറുടെ സെയിം എക്സ്പീരിയൻസ്, പത്തെട്ട് ഇരുപത് പഠിച്ചവർക്കും സെയിം എക്സ്പീരിയൻസ്, ഇപ്പോഴും സെയിം എക്സ്പീരിയൻസ്. എന്നിട്ട് ഒരു ആക്ഷൻ പോലും ആരും എടുക്കണില്ലല്ലോ. ആ ടീച്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര ടീച്ചർക്ക് ചിരി പറഞ്ഞ സാധനമില്ല മുഖത്ത്, നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാണ്. അതായത് പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ എങ്ങാനും നമുക്ക് അറിഞ്ഞപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല പേടിച്ചിട്ട്. അതായത് എങ്ങാനും തെറ്റിയ കഴിഞ്ഞു. പിന്നെ ടീച്ചറുടെ സ്ഥിരം പരിപാടിയുണ്ട്, നമ്മൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് തലക്കെട്ടടിക്കുക. അത് ശരിക്കും ട്രോമയാണ്. അത് നമുക്ക് എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് സാധനം വരും.
എത്ര പേര് അത് ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ ബിഗ് ഷോയുടെ നോക്കൗട്ട് പഞ്ച് എന്നൊക്കെ പറയില്ലേ, ലിറ്ററലി അതുപോലെ തന്നെയായിരുന്നു. നമ്മൾ ഒരു നിമിഷം നോക്കൗട്ടായി പോകും. ഇങ്ങനെ ഫിസിക്കൽ അബ്യൂസ് അവിടെ കുറേ ഉണ്ട്. പിന്നെ അടി പുറത്താക്കലൊക്കെ വേറെ. പിന്നെ രണ്ടാമത്തെ ഇൻസൾട്ട്.
മുഷ്ടി ചുരുട്ടി തലക്കടിക്കുന്നു എന്ന് ഈ പയ്യൻ പറഞ്ഞ ഇതേ ടീച്ചർ തന്നെയാണ് സ്റ്റെല്ല ബാബു.
എൻ്റെ
എല്ലാ കുട്ടികളുടെയും ജീവിതത്തിൽ ഇവർ വലിയൊരു വില്ലത്തിയാണ്. ഇത്രയും കാലമായിട്ടും ഓരോ വിദ്യാർത്ഥിക്കും സ്റ്റെല്ലയുടെ ഭീകരമായ മുഖം മറക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരിൽ നിന്നും എത്രത്തോളം ട്രോമ ഈ വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടാവുമെന്നുള്ളതൊന്നും ആലോചിച്ച് നോക്കി നിങ്ങൾ. ചില കുട്ടികൾക്ക് ഈ ടീച്ചർമാരിൽ നിന്നുള്ള ഇൻസൾട്ടും മെന്റൽ ട്രോമയും ഒക്കെ ടാക്കിൾ ചെയ്യാൻ കഴിയും, അവർക്ക് അതിനുള്ള മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാകും. പക്ഷെ എല്ലാ കുട്ടികളും അങ്ങനെയല്ലല്ലോ. ആശിർനന്ദയുടെ കാര്യം തന്നെ എടുത്തു നോക്കി. സ്റ്റെല്ലയുമായി സംസാരിച്ചതിന് ശേഷം കരഞ്ഞുകൊണ്ടാണ് ആ കുട്ടി ക്ലാസ്സിലേക്ക് തിരിച്ചു വന്നത് എന്നാണ് സഹപാഠികൾ പറയുന്നത്. ഇവർ നന്നായി ഇൻസൾട്ട് ചെയ്തിട്ട് വിട്ടിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇൻസൾട്ട് ആണല്ലോ ഇത്തരക്കാരുടെ പ്രധാന ആയുധം. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറുമ്പോൾ പോലും ഈ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പോലും. അതിനുശേഷമാണ് അവൾ ആത്മഹത്യ ചെയ്തത്. ഇനി നമുക്ക് ആശിർനന്ദയുടെ സഹപാഠിയുടെ പിതാവിൽ നിന്നുള്ള പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
ഇത്ര ബുദ്ധിമുട്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇതുപോലത്തെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്? നിങ്ങൾ എന്താ പറയുക, സ്റ്റാറ്റസിന് വേണ്ടിയിട്ടല്ലേ, ഇങ്ങനത്തെ സി ബി എസ് ഇ പഠിപ്പിച്ചിട്ട് മക്കളെ അങ്ങനെ വിട്ടിട്ട് ആളാവാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, അതിലൊന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ നിന്ന് പത്ത് മുന്നൂറ് മീറ്ററുള്ള സ്കൂളിലേക്ക് ഇവർക്ക് പോയി വരാനും, ഞാനിവിടെ ഇല്ലാത്തൊരാളാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വീട്ടിലുള്ളവർക്കും പോകാനും വരാനൊക്കെ ഒരു സൗകര്യത്തിനാണ് തൊട്ടടുത്തുള്ള സ്കൂളാണ് ഒന്നാമത്. പിന്നെ രണ്ടാമത്തത് സി ബി എസ് ഇ. നമ്മളൊക്കെ പഠിച്ചത് സാധാരണ സ്കൂളിലാണ്. ആ സ്കൂൾ മോശമായിട്ടോ അല്ലെങ്കിൽ ആ സ്കൂളിൽ പഠിച്ചിട്ടൊന്നും അല്ലാണ്ടാവുക അങ്ങനൊന്നും അല്ല. ഇതിപ്പോ നമുക്ക് കിട്ടാത്തത് അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പാരൻസ് ആണ് എല്ലാവരും. അതുപോലെ ഞാനും ആഗ്രഹിച്ചു. അതിപ്പോ ഇത്ര വലിയ തെറ്റാണോ? അങ്ങനെ സി ബി എസ് ഇ സ്കൂളുകളിൽ മക്കളെ പഠിപ്പിക്കുന്നവരൊക്കെ ഇങ്ങനെ തെറ്റുള്ള ആൾക്കാരാണോ? അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തിനാണ് ഇത്ര വലിയ കുറ്റങ്ങൾ പറഞ്ഞതെന്നുള്ളത്. കുറ്റങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു നാല് കൊറോണയുടെ മുന്നേ വരെ ആ സ്കൂളിനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സ്കൂളായിരുന്നു. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് സത്യം പറഞ്ഞാൽ സ്കൂളിനകത്ത് കയറിയപ്പോഴാണ് നമുക്കും അതിന്റെ ഒരു ഇത്രയും ഭീകരത നമുക്ക് മനസ്സിലായത്. അതിപ്പോ കുറെയൊക്കെ സോൾവ് ചെയ്ത് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. കൊറോണയ്ക്ക് ശേഷമാണ് ഈ സ്കൂളിൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയതെന്നാണ് ഇദ്ദേഹം പറയുന്നത് അല്ലേ? ആക്ച്വലി ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. പത്തും ഇരുപതും വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചവർക്ക് പോലും ഈ സ്കൂളിൽ നിന്ന് സമാനമായ അനുഭവങ്ങൾ ഉണ്ടായതായി പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. കാലങ്ങളായി ഈ സ്കൂളിൽ തുടർന്ന് വരുന്ന ചില സമ്പ്രദായങ്ങളുണ്ട്. ഈ സ്റ്റെല്ല ബാബുവിനെ പോലെയുള്ള ടീച്ചർമാർ തുടങ്ങി വെച്ച മനുഷ്യരഹിതമായിട്ടുള്ള ഈ സമ്പ്രദായങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടത് ഇപ്പോഴാണെന്ന് മാത്രം. സംശയമുണ്ടെങ്കിൽ ഈ സ്കൂളിലെ മറ്റൊരു പൂർവ്വ വിദ്യാർത്ഥിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടോക്കാം.
ഇങ്ങനെ ഒരു റൈറ്റപ്പ് അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാനൊന്നും ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കാരണം even after ten years of passing out from that school, എനിക്ക് അവർ തന്ന ട്രോമ, ആ ഇമോഷൻസ് പ്രോസസ് ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കിപ്പോഴും വന്നിട്ടില്ല. ആ ദിവസങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോഴും എന്റെ ഹാർട്ട് ബീറ്റ് റേസ് ആവും. പക്ഷെ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പത്ത് വർഷം മുൻപ് ആ കുട്ടിയുടെ സ്ഥാനത്ത് ഞാനാ നിന്നിരുന്നത്. എന്റെ വീട്ടിലുള്ളവർക്ക് എന്തോ ഒരു അവരുടെ പ്രാർത്ഥന കൊണ്ടോ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് കുറച്ചൊരു ബോധം ഉണ്ടായിരുന്നത് കൊണ്ടോ എന്നെ ഒരു തെറാപ്പിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോവുകയും തെറപ്പി എടുക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ കുറച്ചെങ്കിലും കുറച്ച് എനിക്കൊന്ന് നോർമലാവാൻ പറ്റുന്നത്. എന്റെ ആൻസൈറ്റിയുടെ റൂട്ട് കോസ് അന്വേഷിച്ച് പോകുമ്പോൾ അത് എത്തുന്നത് ഈ പറഞ്ഞ സ്കൂളിലായിരിക്കും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രത്തോളം ആ സ്കൂളിൽ നമ്മളെ അവർ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഇത് എന്റെ മാത്രം സ്റ്റോറി അല്ല, ഇത് അവിടുത്തെ ഓരോ കുട്ടികളുടെയും കാര്യം. എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ എന്നെ ശ്വാസം മുട്ടിച്ചിട്ടുള്ളത് എന്റെ മാത്സ് ടീച്ചറായിരുന്നു. അവര് എന്നോട് എന്തൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളതുപോലെ പെരുമാറിയിരുന്നത്. പിന്നീട് അവർ പലരോടും എന്നോട് കൂട്ടുകൂടരുത് എന്നുള്ള രീതിയിൽ സംസാരിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്നോടുള്ള ഗ്രഡ്ജിന്റെ റീസൺ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പൊ അവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നുള്ളതായിരുന്നു വിഷയം. അതിനവരെന്നെ പിന്നീട് പല സിറ്റുവേഷൻസിലേക്കും പുള്ള് ചെയ്യുകയും അവിടെ ഇട്ടിട്ട് തന്നെ ഒരുപാട് മെന്റലി ഹരാസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ.
ഈ പറഞ്ഞ സെന്റ് ഡൊമിനിക് സ്കൂളിൽ നിന്നും പത്ത് വർഷം മുമ്പ് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയുടെ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. സ്കൂളിലെ ടീച്ചേഴ്സിൽ നിന്നുള്ള ഇൻസൾട്ടും ഹറാസ്മെന്റും സഹിക്കാൻ കഴിയാതെ ആ കുട്ടിക്ക് അന്ന് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് വരെ എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആ കുട്ടികൾക്ക് ആങ്സൈറ്റി ബാധിച്ച് ആ ആങ്സൈറ്റിയുടെ വേരുകൾ തേടി പോകുമ്പോൾ എത്തിച്ചേരുന്നത് ആ കുട്ടികൾ പഠിച്ച സ്കൂളിലേക്കാണ്, അവരുടെ അവിടുത്തെ അനുഭവങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇങ്ങനെ എത്ര എത്ര കുട്ടികൾ ഇതുപോലെ മെന്റലി ഡിപ്രസഡ് ആയിട്ടുണ്ടാകും. ചെറിയ കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചെറുപ്പകാലമൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതിയാകും. ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മെന്റൽ ട്രോമകൾ നമ്മുടെ ഭാവിയെ തന്നെ നിർണ്ണയിക്കാവുന്നവയാണ്. ചുറ്റുപാടുകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ അത്രയും സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് പഠനങ്ങൾ വരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തായാലും പിതാവിന് പറയാനുള്ള ബാക്കി കാര്യങ്ങളും കൂടി കേട്ട ശേഷം നമുക്ക് അവസാനിപ്പിക്കാം.
പിന്നെ അതിൽ അടുത്തൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാണ് പിന്നെയും കുട്ടികളെ അവിടെ തന്നെ നിർത്തുന്നത്, വേറെ സ്കൂളിലേക്ക് മാറ്റിക്കൂടെ എന്നുള്ളതാണ്. അതൊരു ഒരു സ്നേഹത്തിന്റെ പുറത്തുള്ള, നമ്മളെ കുട്ടികളോടും നമ്മളോടൊക്കെ ഉള്ള ഒരു സ്നേഹത്തിന്റെ പുറത്തുള്ള ഒരു കമന്റുകളായിട്ടാണ് ഞാൻ അതിന് കണ്ടിട്ടുള്ളത് എന്തായാലും. പക്ഷെ അതെനിക്ക് പറയാനുള്ള മറുപടി, ഏകദേശം മൂവ മൂവായിരത്തിലേറെ കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. അവിടുന്ന് ഇപ്പൊ ഞാൻ എൻ്റെ ഇത് പേടിച്ചിട്ട് അവിടുന്ന് ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുവന്ന് വേറെ സ്കൂളിലേക്ക് കൊണ്ടുപോയി ആക്കി. അതേ സ്കൂളിലും സാഹചര്യങ്ങളില്ലേ, നമ്മുടെ നാട്ടിലിപ്പോൾ പലതും വരുന്നതല്ലേ. ഇപ്പോൾ ഷാബാസിന്റെ കാര്യമായാലും വേറെ വിഷയങ്ങളായാലും ഒരുപാട് വിഷയങ്ങൾ എല്ലാ സ്കൂളിലും വരുന്നുണ്ടല്ലോ. അപ്പൊ ഞാനിപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നിട്ട് വേറെ സ്കൂളിലേക്കാക്കി അവിടെ ഇതുപോലെ വിഷയം ഉണ്ടായി ഞാൻ അവിടുന്ന് എൻ്റെ മക്കളെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. അതല്ലല്ലോ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണാന്നുള്ളതല്ലേ. അപ്പോഴല്ലേ നമ്മളെ നമ്മളെ മക്കളുടെ കൂടെ ആ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ മക്കൾക്കും അത് ഗുണകരമാവുകയല്ലേ ചെയ്യുക. അതാണ് സത്യത്തിൽ ചെയ്തത്.
അത് ശരി, ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് ഈ സ്കൂളിനെതിരെ ആഞ്ഞടിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ഇപ്പോൾ ഇദ്ദേഹം കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞതിൽ ചില പോയിന്റ്സ് എല്ലാം ഓക്കെയാണ്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. ആശിർ നന്ദയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതരായിട്ടുള്ള സ്റ്റെല്ല ടീച്ചർ അടക്കമുള്ള പല ടീച്ചർമാരെയും സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു എന്ന് കേൾക്കുന്നുണ്ട്. നല്ല കാര്യം, പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ഈ സ്കൂളിന്റെ മൊത്തം സിസ്റ്റം തന്നെ മാറേണ്ടതുണ്ട്. ഭാവിയിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവരുത്. അതിനു വേണ്ട കൃത്യമായ നടപടികൾ ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാക്കളുടെയും കൂടി കടമയാണ്. നമ്മുടെ കുട്ടി പഠിക്കാൻ വേണ്ടിയല്ല എന്നും പറഞ്ഞ് അധ്യാപകർ ചെയ്യുന്ന സകല തെണ്ടിത്തരത്തിന് നേരെ ഇത്രയും കാലം കണ്ണടിച്ചത് കൊണ്ടും കൂടിയാണ് ആശിർ നന്ദയുടെ ജീവൻ നഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ മറക്കരുത്. ഇനിയും ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളുടെയും അവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരുടെയും എല്ലാം ക്ലിപ്പുകൾ നമുക്ക് ലഭ്യമാണ്. എല്ലാം കൂടി ഞാൻ പ്ലേ ചെയ്യുന്നില്ല. ഒരു പൂർവ്വ വിദ്യാർത്ഥി തന്നെ അനുഭവം കമന്റ് ചെയ്തിട്ടുണ്ട്, അതും കൂടി വായിച്ചിട്ട് നമുക്ക് നിർത്താം. ഞാൻ ആ സ്കൂളിൽ പതിനഞ്ച് വർഷം മുമ്പേ പഠിച്ച ഒരാളാണ്. ടോർച്ചറാണ് അവിടെ നടക്കുന്നത്. ക്ലാസ് ഷഫിൾ ചെയ്യും ചെയ്യുമ്പോൾ മാർക്ക് മാത്രമല്ല ഫ്രണ്ട്സ് ഗ്രൂപ്പും പിരിക്കണം എന്ന ഉദ്ദേശത്തിൽ ഷഫിൾ ചെയ്യുക. മറ്റ് ഡിവിഷനിലുള്ള ഫ്രണ്ട്സിനെ കാണാനോ സംസാരിക്കാനോ ഒരു ഇട ഉണ്ടാവരുത് എന്നാണ് അവരുടെ ലക്ഷ്യം. ഇന്റർവെൽസിന് പോലും കോറിഡോറിൽ പരസ്പരം കാണുന്നോ മിണ്ടാനോ ഒരുമിച്ച് നിൽക്കാനോ പാടില്ല. അങ്ങനെ കുറെ കുറെ അനാവശ്യ നിയമങ്ങൾ. പിന്നെ മോറൽ പോലീസിംഗ് ആണ് ടീച്ചേഴ്സ് ആൻഡ് സ്റ്റാഫ് വരെ. ബോയ്സ് ആൻഡ് ഗേൾസിന് എപ്പോഴും വേർതിരിവിൽ കേസ്. നിങ്ങൾ ബോയ്സ് ഫ്രണ്ട്സിനായിട്ടുണ്ടെങ്കിൽ you are in hit list. നിങ്ങളെ ടാർഗറ്റ് ചെയ്യും, വീട്ടിൽ വിളിക്കും, ക്ലാസ്സിൽ വന്ന് എല്ലാവരുടെയും മുന്നിൽ ഷെയിം ചെയ്യും. ഇനി ലവ് കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട.
ഏറ്റവും ടോർച്ചർ എന്താണെന്ന് വെച്ചാൽ പാരന്റ്സിനെ വിളിപ്പിക്കും. അവരുടെ മുന്നിൽ വെച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പോലും കേട്ടിട്ടുണ്ടാവില്ല. ഞാനും എൻ്റെ അമ്മയും കൂടെ ഒരു ആവശ്യത്തിന് പ്രിൻസിപ്പലിനെ കാണാൻ പോയി. അവരുടെ റൂമിൽ കയറിയപ്പോൾ അമ്മ ഇരുന്നപ്പോൾ ഞാനും ചെയറിൽ കയറിയിരുന്നു. അപ്പം പ്രിൻസിപ്പൽ ദേഷ്യം വന്നു. She said, "You stand up and stay in the corner. എൻ്റെ മുന്നിൽ ഇരിക്കാനൊന്നും നീ ആയിട്ടില്ല." She also mention, മുടി പിന്നെ എന്തിനാ മുൻപോട്ട് ഇരിക്കുന്നത്, പിന്നിലേക്കിട്ട് മുന്നിലേക്കിട്ട് നടക്കുന്നതൊക്കെ എന്തിനാണെന്ന് അറിയാം, but not in my school. ഇതൊക്കെയാണ് എനിക്ക് ഉണ്ടായ അനുഭവം. ഇങ്ങനെ നൂറായിരം കഥകളുണ്ട് ആ സ്കൂളിൽ. കേട്ടല്ലോ. ഈ ന്യൂസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾക്ക് താഴെ ഇത്തരത്തിലുള്ള നൂറ് നൂറ് കമന്റുകൾ കാണാൻ പറ്റും. ഇത്ര അധികം വിദ്യാർത്ഥികൾക്കാണ് ചില അധ്യാപകർ കാരണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം സഫർ ചെയ്യേണ്ടി വന്നത്. ഇതിനെല്ലാം ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.